അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറല്ലാ. വേദിയിലുള്ള പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, മുജാഹിദ് പത്താമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടന സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. വിശ്വമാനവികതക്ക് വേദവെളിച്ചം കേരളം മുഴുവനും ചർച്ച ചെയ്യുകയായിരുന്നു. ഇന്ത്യ ഒട്ടുക്കും ഈ ശബ്ദം എത്തിക്കുവാൻ നമുക്ക് സാധിച്ചു. ഇസ്ലാഹി പ്രസ്ഥാനം എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടത്, ആ നിലപാട് വളരെ കൃത്യമായി മാനവികതയുടെ മുമ്പിൽ തെളിയിക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലം കേരളത്തിൽ പ്രവർത്തിച്ചത് എവിടെയാണെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കേരളത്തിൽ ഇന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, muslim വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളെത്തുമ്പോൾ തിരിച്ചറിയാൻ കഴിയും ഈ പ്രസ്ഥാനം എവിടെയാണ് കൈവച്ചത് എന്ന്. കേരളത്തിലെ വിശ്വാസ രംഗത്ത്, muslim സമൂഹത്തിൻ്റെ വിശ്വാസ പരിഷ്കരണ രംഗത്തുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഈ പ്രസ്ഥാനം എവിടെയാണ് പ്രവർത്തിച്ചത് എന്ന്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് പുതിയ ദിശാബോധം സൃഷ്ടിച്ചതിൽ ആർക്കാണ് പങ്ക് എന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര നായകന്മാരുടെ പങ്കിനെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഈ പ്രസ്ഥാനം എവിടെയാണോ കൈവച്ചത് അവിടെയൊക്കെ പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിശ്വാസ രംഗത്ത് നാം വരുത്തിയിട്ടുള്ള വിപ്ലവമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സന്ദേശം. ഈ സന്ദേശം കേരളത്തിൻ്റെ muslim സമൂഹത്തിൻ്റെ മനസ്സുകളിൽ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് ആദർശബന്ധിതമായ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പ്രസ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് നടത്തിയ സന്ദേശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്. ആദർശ പ്രബോധന രംഗത്ത് ഈ പ്രസ്ഥാനം നിർവഹിച്ച ദൗത്യങ്ങൾ ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. പ്രസ്ഥാനം ഇതാ തിരിച്ചു വരികയാണ്. പുതിയൊരു നവോത്ഥാന മുന്നേറ്റവുമായി muslim പ്രസ്ഥാനം മുന്നോട്ട് വരികയാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ രണ്ടോ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചു. അതാണ് ഈ സദസ്സ് നമ്മെ അറിയിക്കുന്നത്. ഇനി നമുക്ക് വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളാണ്. യുവാക്കൾ അവരുടെ അധ്വാനത്തിന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾ ഈ ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞു.
കേരളത്തിലെ ഓരോ വീടുകളിലുമുള്ള ഇസ്ലാഹി വനിതകൾ അവർ ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. അയൽപക്കങ്ങളിലേക്ക് അയൽക്കൂട്ടമായി കടന്നു ചെന്നുകൊണ്ട് ഇസ്ലാഹിന്റെ ദൗത്യമാണ് നിർവഹിക്കുന്നത്. മഹാനായ വക്കം മൗലവി എന്താണോ കേരളത്തിന്റെ സമൂഹത്തോട് ആദ്യം പറഞ്ഞത്, അത് വിശ്വമാനവികതയായിരുന്നു. വിശുദ്ധ ഖുർആനിനെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു സമൂഹത്തിൽ പരിഷ്കരണം നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് വക്കം മൗലവിക്ക് തന്റെ അനുഭവങ്ങളിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ അതേ സന്ദേശമാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് കേരളത്തിൽ നടപ്പിലാക്കിയത്. ഒരു ഭാഗത്ത് ദേശീയത മുറുകെ പിടിക്കുകയും മറുഭാഗത്ത് വിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കുകയും എന്നിട്ട് തങ്ങളുടെ മുമ്പിലുള്ള സമൂഹത്തോട് ആദർശബന്ധിതമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഈ സമൂഹത്തോട് സംവദിച്ചു. അദ്ദേഹത്തെ കാഫിറാക്കാൻ ആളുകളുണ്ടായിരുന്നു, അവിടെ അദ്ദേഹത്തെ മതനിഷേധിയാക്കാൻ ആളുകളുണ്ടായിരുന്നു, അദ്ദേഹത്തെ മതത്തിൽ നിന്ന് പുറന്തള്ളാൻ ആളുകളുണ്ടായിരുന്നു. പക്ഷേ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞൊരു വാചകമുണ്ട്, എന്റെ സമുദായം ഇതാ ഇവിടെ പിന്നിൽ കിടക്കുന്നു, അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥയിലും സാമ്പത്തികപരമായ പിന്നോക്കാവസ്ഥയിലും നിലനിൽക്കുന്ന ഈ സമൂഹത്തെ സമുന്നതമായ ഒരു സമൂഹമാക്കി മാറ്റുക എന്നതാണ് എന്റെ ദൗത്യമെന്ന് പറഞ്ഞാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അങ്ങ് കൊടുങ്ങല്ലൂരിൽ നിന്ന് ആരംഭിച്ച് അത് കോഴിക്കോട് കൊണ്ടുവരികയും കോഴിക്കോടിന്റെ പരിഷ്കരണത്തിലൂടെ പുതിയ പ്രസ്ഥാനത്തിന് ഈ പ്രസ്ഥാനത്തിന് പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ചരിത്രം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഒരു പാരമ്പര്യമുണ്ട്. വക്കം മൗലവിയുടെയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെയും സീതി സാഹിബിന്റെയും അതുപോലെ തന്നെ കെ എം മൗലവിയുടെയും അവിടെ നിന്നും വന്ന കെ പി മുഹമ്മദ് മൗലവിയുടെയും അവസാനം മങ്കട അബ്ദുൽ അസീസ് മൗലവിയും എ വി അബ്ദുറഹ്മാൻ ഹാജിയും ഒക്കെ നമുക്ക് ആദർശപരമായ പിന്തുണ നൽകിയവരാണ്. സഹോദരങ്ങളെ, ഇനി നമുക്കൊരു ദൗത്യമുണ്ട്. ഈ കേരളക്കര മുഴുവനും സൗഹാർദ്ദത്തിന്റെ പുതിയൊരു അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ ഞങ്ങളിതാ തുടക്കം കുറിച്ചിരിക്കുന്നു. അത് വിശ്വമാനവികതയാണ്. സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, ഐക്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ കാഹളമാണ് മുഴക്കാൻ പോകുന്നത്. അവിടെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും ഒരേ കണ്ണിൽ നിന്ന് കണ്ടുകൊണ്ട് ഞങ്ങളെല്ലാം മനുഷ്യരാണ്, നമുക്ക് ഒന്നിച്ച് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക്, ഈ രാജ്യത്തിന്റെ സൗഹാർദ്ദത്തിന്, നമുക്കിടയിലുള്ള ഐക്യത്തിന് വേണ്ടി പോരാടാനുള്ള സമയമായിട്ടുണ്ട് എന്ന് നമുക്ക് ഈ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിക്കാൻ കഴിയും. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. നമുക്ക് നിർവഹിക്കാനുള്ള ദൗത്യം അതാണ്. അന്ധകാരത്തിലുള്ള സമൂഹത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയണം. നമുക്കറിയാം, നമ്മുടെ നേതാക്കൾ അത് മതപരിഷ്കരണ രംഗത്ത് മാത്രമല്ല നിലകൊണ്ടത്, മതത്തിന്റെ യഥാർത്ഥ സന്ദേശങ്ങൾ നൽകുന്നതോട് കൂടി തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ രംഗത്ത് പുതിയ ബോധം സൃഷ്ടിക്കുവാൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. കെ എം സീതി സാഹിബ് എന്ന് പറയുന്ന പ്രഗത്ഭനായ പണ്ഡിതൻ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് മതത്തിന്റെ പ്രബോധനത്തിൽ മുമ്പിൽ നിൽക്കുകയും അതേ രംഗത്ത് തന്നെ muslim സമുദായത്തിന്റെ രാഷ്ട്രീയ ബോധം വളർത്തിയത് കെ എം സീതി സാഹിബാണ്. അദ്ദേഹത്തെ മറന്ന് ഒരു സമ്മേളനം നട സമ്മേളനം നമുക്ക് നടത്താൻ കഴിയില്ല. കെ എം സീതി സാഹിബായാലും എം കെ ഹാജി അശരണരുടെ കണ്ണീരൊപ്പി പ്രവർത്തി പ്രവർത്തിച്ച മഹാനായ ഒരു വ്യക്തിയാണ്. ഒരു ഭാഗത്ത് അനാഥകൾ കഷ്ടപ്പെടുമ്പോൾ ഞാൻ ഇവിടെ നിൽക്കേണ്ടവനല്ല, അനാഥകളുടെ വീടുകളിലേക്ക് കടന്നു ചെന്ന് അവർക്ക് രക്ഷ നൽകുവാൻ കെ എം ബഹുമാനനായ എം കെ ഹാജിക്ക് സാധിച്ചിട്ടുണ്ട്. ജെ ഡി ടി islam, അതുപോലെ തന്നെ ഫറൂഖ് കോളേജ്, അപ്പുറത്ത് P S M O college, ഈ കേരളത്തിൽ നിന്ന് പടർന്നു പന്തലിച്ച muslim വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവനും അത് നമ്മുടെ സംഭാവനയാണ്. പാരമ്പര്യമുണ്ട്, ചരിത്രമുണ്ട്, ചരിത്രത്തിന് പിന്നാലെ നമ്മൾ പ്രവർത്തിക്കും. ഈ പ്രവർത്തന പാതയിൽ അതിശക്തം മുന്നോ ശക്തമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ വിശ്വമാനവികത എന്ന സന്ദേശം ഇവിടെ അവസാനിക്കുകയല്ല, നമ്മൾ തുടരുകയാണ്. നാളെ ഒരു പുതിയ പുലരി ആരംഭിക്കുന്നു. ആ പുലരി അത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെതാണ്, അത് മർക്കസ് ദഅവയുടേതാണ്. MARKAZU DA'WA ദേശീയ തലത്തിലേക്ക് പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ്. നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.